China, France, Russia, United Kingdom, United States എന്നിവ ഉൾപ്പെടുന്ന യു എൻ സെക്യൂരിറ്റി കൗൺസിലെ അഞ്ച് സ്ഥിരാംഗങ്ങൾക്ക് അനുവദിച്ച പ്രത്യേക അധികാരമാണ് വീറ്റോ പവർ. അന്താരാഷ്ട്ര പിന്തുണയുടെ തോത് പരിഗണിക്കാതെ തന്നെ ഏതെങ്കിലും കാര്യമായ പ്രമേയമോ തീരുമാനമോ സ്വീകരിക്കുന്നത് വീറ്റോ പവറുള്ള ഈ അഞ്ച് രാജ്യങ്ങൾക്ക് തടയാൻ സാധിക്കും. അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷയും ഉപരോധം, പുതിയ യു എൻ അംഗങ്ങളുടെ പ്രവേശനം എന്നിവയുമായി ബന്ധപ്പെട്ട ഏത് കാര്യമായാലും അതുമായി ബന്ധപ്പെട്ട ഏത് പ്രമേയത്തെയും തടയാൻ വീറ്റോ പവർ ഉപയോഗിക്കാം. സെക്യൂരിറ്റി കൗൺസിലിൻ്റെ പ്രവർത്തനത്തിനും ഓർഗനൈസേഷനും പെരുമാറ്റവുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളായ നടപടിക്രമങ്ങൾക്ക് ഇത് ബാധകമല്ല. സെക്യൂരിറ്റി കൗൺസിലിൽ ഒരു പ്രമേയം പാസ്സാക്കണമെങ്കിൽ അഞ്ച് സ്ഥിരാംഗങ്ങളുടെ സമ്മതിദാന വോട്ടുകൾ ഉൾപ്പെടെ പതിനഞ്ച് അംഗങ്ങളിൽ ഒമ്പത് സ്ഥിരീകരണ വോട്ടുകളും വോട്ടുകളെങ്കിലും ആവശ്യമാണ്. പി ഫൈവ് അംഗങ്ങൾ വീറ്റോ ആരെങ്കിലും വീറ്റോ ചെയ്യുകയാണെങ്കിൽ സ്ഥിരീകരണ വോട്ടുകളുടെ എണ്ണം പരിഗണിക്കാതെ തന്നെ പ്രമേയം പരാജയപ്പെടും. ലോകത്തിലെ പ്രധാന ശക്തികൾക്ക്, പ്രത്യേകിച്ച് രണ്ടാം ലോക മഹായുദ്ധത്തിൽ വിജയിച്ചവർക്ക്, അവരുടെ ദേശീയ താൽപ്പര്യങ്ങൾക്ക് വിരുദ്ധമായ നടപടികൾ സ്വീകരിക്കുന്നതിൽ നിന്ന് യു എൻ തടയാൻ കഴിയുമെന്ന് ഉറപ്പാക്കാൻ വീറ്റോ അധികാരം സ്ഥാപിച്ചു. അന്താരാഷ്ട്ര സ്ഥിരത നിലനിർത്തുന്നതിനും വൻ ശക്തികൾ തമ്മിലുള്ള സംഘർഷങ്ങൾ തടയുന്നതിനുമുള്ള ഒരു മാർഗമായി ഇത് കണക്കാക്കപ്പെട്ടു. വീറ്റോ അധികാരം ഉപയോഗിക്കുന്നത് വിവാദ വിഷയമാണ്. മാനുഷിക പ്രതിസന്ധികളും സംഘട്ടനങ്ങളും പോലുള്ള നിർണായക വിഷയങ്ങളിൽ ഇത് നിഷ്ക്രിയത്വത്തിലേക്ക് നയിക്കുമെന്ന് വിമർശകർ വാദിക്കുന്നു. കാരണം പി ഫൈവ് അംഗങ്ങൾക്ക് അവരുടെ താൽപ്പര്യങ്ങളുമായി പൊരുത്തപ്പെടാത്ത പ്രമേയങ്ങൾ തടയാൻ കഴിയും. എന്നിരുന്നാലും വലിയ സംഘട്ടനങ്ങളിലേക്ക് നീങ്ങുന്ന നടപടികളിൽ നിന്ന് യു എൻ തടയാൻ ഇത് ആവശ്യമായ സംരക്ഷണമാണെന്ന് പിന്തുണയ്ക്കുന്നവർ വിശ്വസിക്കുന്നു. വീറ്റോ പവർ എന്നത് യു എൻ എസ് സിയുടെ പ്രവർത്തനങ്ങളിലെ ഒരു അടിസ്ഥാന വശമാണ്. ഇത് അന്താരാഷ്ട്ര ബന്ധങ്ങളിലെ അധികാര സന്തുലിതാവസ്ഥയും ആഗോള ഭരണത്തിൻ്റെ സങ്കീർണതയും പ്രതിഫലിപ്പിക്കുന്നു. ഇനി വീറ്റോ പവറുള്ള അഞ്ച് രാജ്യങ്ങൾ എൻജോയ് ചെയ്യുന്ന പവേഴ്സ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. യുണൈറ്റഡ് നേഷൻസ് സെക്യൂരിറ്റി കൗൺസിലിൽ വീറ്റോ അധികാരമുള്ള രാജ്യങ്ങൾ അവരുടെ അതുല്യമായ സ്ഥാനം കാരണം നിരവധി സുപ്രധാന നേട്ടങ്ങളും സൗകര്യങ്ങളും ആസ്വദിക്കുന്നു. ആ ഒന്നാമത്തേത് ആഗോള തീരുമാനങ്ങളിലെ സ്വാധീനമാണ്. യു എൻ എസ് സിയിലെ അഞ്ച് സ്ഥിരാംഗങ്ങൾ China, France, Russia, United Kingdom, United States എന്നിവയ്ക്ക് അന്താരാഷ്ട്ര തീരുമാനങ്ങളിൽ കാര്യമായ സ്വാധീനമുണ്ട്. അവരുടെ വീറ്റോ അധികാരം ആഗോള സുരക്ഷയുടെയും നയത്തിൻ്റെയും കാര്യത്തിൽ അവർക്ക് നിർണായക അഭിപ്രായം നൽകിക്കൊണ്ട് കാര്യമായ പ്രമേയത്തെ തടയാൻ അവരെ അനുവദിക്കുന്നു. രണ്ട്, ദേശീയ താൽപ്പര്യങ്ങളുടെ സംരക്ഷണം. വീറ്റോ അധികാരം ഈ രാജ്യങ്ങളെ അവരുടെ ദേശീയ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ പ്രാപ്തരാക്കുന്നു. ഒരു പ്രമേയം അവരുടെ തന്ത്രപരമോ രാഷ്ട്രീയമോ സാമ്പത്തികമോ ആയ താൽപ്പര്യങ്ങൾക്ക് ഭീഷണിയാണെങ്കിൽ അവർക്കത് വീറ്റോ ചെയ്യാൻ കഴിയും.
പ്രമേയം പാസാക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്താനും സാധിക്കും. അവരുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ള ഈ കഴിവ് ഒരു പ്രധാന ആശ്വാസവും നേട്ടവുമാണ്. മൂന്ന്, ഡിപ്ലോമാറ്റിക് ലിവറേജ്. നയതന്ത്ര ചർച്ചകളിൽ വിലപേശൽ ഉപകരണമായി പി ഫൈവ് അംഗങ്ങൾക്ക് അവരുടെ വീറ്റോ അധികാരം ഉപയോഗിക്കാം. അവർക്ക് പ്രമേയങ്ങൾ തടയാൻ കഴിയുമെന്ന് അറിഞ്ഞുകൊണ്ട് മറ്റ് രാജ്യങ്ങൾ പലപ്പോഴും അവരുടെ പിന്തുണയോ അംഗീകാരവും തേടുകയും പി ഫൈവ് അംഗങ്ങൾക്ക് ഗണ്യമായ നയതന്ത്ര സ്വാധീനം നൽകുകയും ചെയ്യുന്നു. നാല്, സ്ഥിരതയും തുടർച്ചയും. വീറ്റോ അധികാരം അന്താരാഷ്ട്ര ക്രമത്തിന്റെ സ്ഥിരതയ്ക്കും തുടർച്ചയ്ക്കും സംഭാവന നൽകുന്നു. നിർണായക തീരുമാനങ്ങളിൽ വൻ ശക്തികൾക്ക് അഭിപ്രായമുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിലൂടെ ഈ അധികാരങ്ങൾ തമ്മിലുള്ള സംഘർഷത്തിലേക്ക് നയിച്ചേക്കാവുന്ന ഏകപക്ഷീയമായ പ്രവർത്തനങ്ങൾ തടയാൻ വീറ്റോ സംവിധാനം സഹായിക്കുന്നു. അഞ്ച്, അന്തസ്സും പദവിയും. വീറ്റോ അധികാരം കൈവശം വയ്ക്കുന്നത് ആഗോളവേദിയിൽ പി ഫൈവ് അംഗങ്ങളുടെ പദവിയും അന്തസ്സും ഉയർത്തുന്നു. അന്താരാഷ്ട്ര സുരക്ഷയും സമാധാനവും സുരക്ഷയും നിലനിർത്തുന്നതിലും ആഗോള ഭരണത്തിന്റെ മുൻനിര രാഷ്ട്രങ്ങൾ എന്ന നിലയിലുള്ള അവരുടെ സ്ഥാനം ശക്തിപ്പെടുത്തുന്നതിലും പ്രധാന കളിക്കാരനെന്ന നിലയിൽ അവരുടെ പങ്ക് ഇത് സൂചിപ്പിക്കുന്നു. ആറ്, അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ രൂപപ്പെടുത്തുക. പി ഫൈവ് അംഗങ്ങൾക്ക് അന്താരാഷ്ട്ര മാനദണ്ഡങ്ങളും രൂപപ്പെടുത്താനുള്ള കഴിവുണ്ട്. പ്രമേയങ്ങൾ സ്വീകരിക്കുന്നതിനോ നിരസിക്കുന്നതിനോ സ്വാധീനിക്കുന്നതിലൂടെ അവരുടെ മൂല്യങ്ങളും താൽപ്പര്യങ്ങളും അനുസൃതമായ രീതിയിൽ അന്താരാഷ്ട്ര നയങ്ങളും സമ്പ്രദായങ്ങളുടെ ദിശ നിയന്ത്രിക്കാൻ ഇവർക്ക് സാധിക്കും. തന്ത്രപ്രധാനമായ സഖ്യങ്ങൾ. വീറ്റോ അധികാരമുള്ള രാജ്യങ്ങൾ പലപ്പോഴും മറ്റ് രാജ്യങ്ങളുമായി തന്ത്രപരമായ സഖ്യങ്ങൾ ഉണ്ടാക്കുന്നു. ഈ സഖ്യങ്ങൾ പരസ്പര താൽപ്പര്യങ്ങൾ, പങ്കിട്ട മൂല്യങ്ങൾ അല്ലെങ്കിൽ ഭൗമ രാഷ്ട്രീയ പരിഗണനകൾ എന്നിവയെ അടിസ്ഥാനമുള്ള അടിസ്ഥാനമുള്ളതായിരിക്കാം. യു എൻ എസ് സി തീരുമാനങ്ങളെ സ്വാധീനിക്കാനുള്ള കഴിവ് പി ഫൈവ് അംഗങ്ങളെ അവരുടെ സ്വന്തം അജണ്ടകൾക്ക് പിന്തുണ തേടുന്ന മറ്റ് രാജ്യങ്ങൾക്ക് ആകർഷകമായ പങ്കാളികളാക്കുന്നു. ചരിത്രപ്രധാനമായ പൈതൃകം. വീറ്റോ അധികാരം രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുള്ള ക്രമത്തിന്റെ ഒരു പാരമ്പര്യമാണ്. ഇത് ഐക്യരാഷ്ട്രസഭ സ്ഥാപിക്കുന്നതിൽ പി ഫൈവ് അംഗങ്ങളുടെ ചരിത്രപരമായ പ്രാധാന്യവും സംഭാവനകളും പ്രതിഫലിപ്പിക്കുന്നു. ഈ ചരിത്രപരമായ സന്ദർഭം ആഗോള കാര്യങ്ങളിൽ അവരുടെ ഉത്തരവാദിത്ത ബോധവും അധികാരവും വർദ്ധിപ്പിക്കുന്നു. ചുരുക്കത്തിൽ, വീറ്റോ അധികാരം പി ഫൈവ് അംഗങ്ങൾക്ക് ആഗോള തീരുമാനങ്ങളുടെ മേലുള്ള സ്വാധീനം, ദേശീയ താൽപ്പര്യങ്ങളുടെ സംരക്ഷണം, നയതന്ത്ര സ്വാധീനം, സ്ഥിരത, അന്തസ്സ്, അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ രൂപപ്പെടുത്താനുള്ള കഴിവ്, തന്ത്രപരമായ സഖ്യങ്ങൾ, ചരിത്രപരമായ പാരമ്പര്യം എന്നിവ ഉൾപ്പെടെ കാര്യമായ നേട്ടങ്ങൾ നൽകുന്നു. ഈ ഘടകങ്ങൾ ഐക്യരാഷ്ട്രസഭയുടെ ചട്ടക്കൂടിനുള്ളിൽ ഈ രാജ്യങ്ങൾ അനുഭവിക്കുന്ന ആശ്വാസത്തിനും അധികാരത്തിനും കൂട്ടായി സംഭാവന ചെയ്യുന്നു.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.